അപ്പോൾ നമ്മൾ ഇപ്പോൾ ലൈവിൽ വരാൻ കാരണം കനറാ ബാങ്ക് കനറാ ബാങ്ക് RSETI ഗ്രാമീൺ സ്വയം പരിശീലന സ്ഥാപനങ്ങൾ, ഗ്രാമീൺ സംയുക്തം ഗ്രാമീൺ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം. കനറാ ബാങ്കും ഗ്രാമീൺ ബാങ്കും ഒരു പരിശീലനം, ജോലിയുടെ ഒരു പരിശീലനം കൊടുക്കുന്നത് സൗജന്യമായിട്ടാണ് പരിശീലനം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, തൊഴിലില്ലാത്തവർക്ക് ഒരു പ്രയോജനമാകും ഈ ഒരു വീഡിയോസ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വീഡിയോസ് എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്യുക. കാരണം ആരെങ്കിലും ഒരു തൊഴിൽ കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജീവിതത്തിൽ. കാരണം നമ്മളെ ഇന്ത്യയിൽ തന്നെ തൊഴിലില്ലായ്മയാണ് കൂടുതലും, തൊഴിലില്ലായ്മയില്ല ആളുകളാണ് കൂടുതലുള്ളത്. തൊഴിലില്ലാത്ത ഒരു പ്രശ്നം തന്നെയാണത് ജീവിതം മുന്നോട്ട് കൊണ്ടുനയിക്കാൻ. അപ്പം നമ്മളിവിടെ ഈ ഒരു വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളിവിടെ ഈ സൗജന്യ തൊഴിൽ പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. പങ്കെടുക്കേണ്ട പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് നാൽപ്പത്തി നാല് വയസ്സ് വരെ പ്രായപരിധിയിലുള്ള എല്ലാവർക്കും പങ്കെടുക്കാം. അതിൽ നമുക്ക് സൗജന്യമായിട്ടാണ് അവിടെ തൊഴിൽ പരിശീലനം നമുക്ക് നൽകുന്നത്. മുപ്പത് ദിവസം തൊഴിൽ പരിശീലനമുണ്ട്. ഇനി നമ്മൾ എന്തൊക്കെ തൊഴിലാണ്, ഏതൊക്കെ തൊഴിലാണ് പരിശീലനങ്ങൾ ഉള്ളത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളത് പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു തൊഴിൽ പരിശീലനം ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ പാലക്കാട് ജില്ലയിലുള്ള ആളുകൾ ഈ ഒരു വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പരമാവധി ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് തൊഴിലില്ലാത്ത ആളുകൾക്കൊരു എന്താവും, ഒരു ഉപകാരപ്പെടും ഈ ഒരു വീഡിയോസ്. ഞാൻ പറഞ്ഞുതരാം. കനറാ ബാങ്ക് RSETI ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന സ്ഥാപനങ്ങളാണ്. ഗ്രാമീൺ ബാങ്ക് സംയുക്തം ഗ്രാമീണ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് കോംപ്ലക്സ്, കുളക്കാട് പി ഒ, ചെർപ്പുളശ്ശേരി വഴി പാലക്കാട് ജില്ല. നിങ്ങൾക്ക് ഉടൻ തുടങ്ങുന്ന സൗജന്യ തൊഴിൽ പരിശീലനം.
ഒന്നാമത്തെ പരിശീലനം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ പരിശീലനം ബ്യൂട്ടീഷ്യൻ, ബ്യൂട്ടീഷ്യൻ്റെ തൊഴിൽ പരിശീലനം നിങ്ങൾക്ക് സൗജന്യമായിട്ട് അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ അതിന് അവർ ബന്ധപ്പെടേണ്ട നമ്പറെല്ലാം ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് തൊഴിൽ പരിശീലനത്തിന് പോകാൻ താല്പര്യമുള്ള ആളുകൾ അവരെ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ആ തൊഴിൽ പരിശീലനത്തിൽ പോയിട്ട് പിന്നെ പരിശീലനത്തിൽ ചെല്ലുക. നിങ്ങളത് ആ തൊഴിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാറ്റഗറി തിരഞ്ഞെടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ കിട്ടും. പിന്നെ ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ ഒന്നാമത്തെ ബ്യൂട്ടീഷ്യനാണ്. ഈ തൊഴിൽ പരിശീലനം ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ദിവസം നിങ്ങൾക്ക് പരിശീലനമുണ്ട്. ഈ മുപ്പത് ദിവസം നിങ്ങൾക്ക് അവിടെ താമസിച്ച് തൊഴിൽ പരിശീലനത്തിൽ പങ്കെടുക്കാം. താമസം സൗജന്യമാണ്, അവിടെ ഭക്ഷണം സൗജന്യമാണ്, എല്ലാം സൗജന്യമാണ്. നിങ്ങൾക്കൊരു യാതൊരുവിധ ഫീസും കൊടുക്കേണ്ടതായിട്ടില്ല. പ്രത്യേകം ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് യാതൊരുവിധ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പാലക്കാട് ജില്ലയിലെ ആളുകൾക്കാണ് ഇത് ഉപ ഉപകാരപ്പെടുക. ഒന്ന് ബ്യൂട്ടീഷ്യൻ, അതിൻ്റെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസമാണ്. രണ്ടാമത്തത് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, അതിൻ്റെ പരിശീലനവും മുപ്പത് ദിവസമാണ്. നിങ്ങൾ പരമാവധി പറ്റാവുന്ന ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഏ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. നമ്മളെ ഒരു ഷെയർ കൊണ്ട് ഒരാൾക്ക് ഒരു ജോലി നേടാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും നല്ലൊരു ഉപകാരപ്പെട്ട ഒരു കാര്യമായിരിക്കും അവർക്ക് ചെയ്യേണ്ടത്, ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ പരിശീലനം എന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, അതും മുപ്പത് ദിവസമാണ് പരിശീലനമുള്ളത്. ഈ മുപ്പത് ദിവസം നിങ്ങൾക്കവിടെ താമസം സൗജന്യമാണ്, ഭക്ഷണം സൗജന്യമാണ്, ഈ പരിശീലനം സൗജന്യമാണ്. മൂന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശീലനം ടൂ വീലർ മെക്കാനിക്ക്, അതും മുപ്പത് ദിവസത്തെ പരിശീലനമുണ്ട്, അതും സൗജന്യമാണ്. ഇവിടെ ഞാൻ ഈ പറഞ്ഞ എല്ലാ പരിശീലനവും സൗജന്യമാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഏ അപ്പം നിങ്ങൾക്ക് അവിടെ ബന്ധപ്പെടേണ്ട നമ്പർ ഞാൻ പറഞ്ഞു തരാം. അതിനപ്പുറം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. എന്നിട്ട് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പരിശീലനത്തിൻ്റെ നിങ്ങൾക്ക് വേണ്ട അവിടെ പേര് നൽകുക. നിങ്ങൾ പരിശീലനത്തിൽ പങ്ക് പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് പരിശീലനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ബ്യൂട്ടീഷ്യൻ മുപ്പത് ദിവസം, പിന്നെ ഒന്ന് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി മുപ്പത് ദിവസം, രണ്ടാമത് മൂന്നാമത്തെ പരിശീലനം, മൂന്നാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ പരിശീലനം ടൂ വീലർ മെക്കാനിക്, അത് മുപ്പത് ദിവസമുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ എല്ലാം സൗജന്യമാണ്. പിന്നുള്ളത് പ്രായപരിധിയാണ്. പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ നാൽപ്പത്തിനാല് വയസ്സിനിടയിലുള്ള എല്ലാവർക്കും ഈ ഒരു തൊഴിൽ മേളയിൽ, അതായത് പരിശീലനത്തിൽ പങ്കെടുക്കാം.
ഏ പിന്നെ പരിശീലന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ്. ഏ പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ, കൂടുതൽ വിവരങ്ങൾ അറിയാനായി ബന്ധപ്പെടുക. ആ നമ്പർ ഞാൻ പറഞ്ഞുതരാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നമ്പർ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. നമ്പർ ബന്ധപ്പെടേണ്ട നമ്പർ ഇതാണ് zero four double six double two eight triple five four ഒരു നമ്പർ. മറ്റൊരു number triple nine five nine triple nine five nine five zero seven five two. മറ്റൊരു number nine double four seven five three four nine three two ഈ നമ്പറുണ്ട്. വേറെ നമ്പറും കൂടെ പറഞ്ഞുതരാം, nine seven triple four three double seven four zero. ഇതേതെങ്കിലും നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പ്രത്യേകതകൾ: ലൊക്കേഷൻ സൗജന്യ പരിശീലനമാണ്, പിന്നെ സൗജന്യ ഭക്ഷണമാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് അംഗീകൃത N C V E T certificate നിങ്ങൾക്ക് കിട്ടും. ഈ വിവരം നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അപ്പം നിങ്ങളീ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടാ പെടും പെട്ടിരുന്നെങ്കിൽ, അതായത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം മറ്റൊന്നുമല്ല, ഒരാൾക്ക് നമ്മൾ ചെയ്യുന്ന ഷെയർ കൊണ്ട് അവർക്ക് ജോലി നേടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം അത് തന്നെയാണ്. ഞാൻ ഈ ഒരു മെസ്സേജ് ഒന്നുകൂടി വായിച്ചു തരാം. കനറാ ബാങ്ക് RSETI ഗ്രാമീൺ ബാങ്ക് സ്വയം സ്വയം തൊഴിൽ പരിശീലന സ്ഥാപനങ്ങൾ ഗ്രാമീണ സംയുക്തം ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലനം വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് കോംപ്ലക്സ്, കുളക്കാട് പി ഒ, ചെർപ്പുളശ്ശേരി വഴി, പാലക്കാട് ജില്ല. ഉടൻ തുടങ്ങുന്ന സൗജന്യ തൊഴിൽ പരിശീലനം. ഒന്ന് ബ്യൂട്ടീഷ്യൻ മുപ്പത് ദിവസം, രണ്ട് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി മുപ്പത് ദിവസം. പിന്നെ മൂന്നാമത്തെ പരിശീലനം എന്ന് പറഞ്ഞാൽ ജോലി ടൂ വീലർ മെക്കാനിക്ക് മുപ്പത് ദിവസം. പ്രായപരിധി പതിനെട്ട് നാൽപ്പത്തിനാല്. പരിശീലന സമയം രാവിലെ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. കൂടുതൽ വിവരങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ ബന്ധപ്പെടുക. ലൊക്കേഷൻ, സൗജന്യ പരിശീലനം, സൗജന്യ ഭക്ഷണം. അപ്പോൾ ഞാൻ ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അഭിപ്രായം അറിയിക്കുക. പിന്നെ നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുക, അവരന്വേഷിക്കുക, നിങ്ങൾ തൊഴിൽ നേടുക എന്നുള്ള എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ ഒന്നുകൂടെ പറയണ, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും, ഷെയർ ചെയ്യും എന്നുള്ള ഒരു വിശ്വാസത്തോടെ ഞാൻ ഈ ഒരു ലൈവ് നിർത്തുകയാണ്. അടുത്ത ലൈവിൽ കാണാം, അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളുകളുടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട, ഉപകാരപ്പെടും. ഓക്കെ.
മുടങ്ങിയിടാ.
ഇനി.